എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ആരോഗ്യദർശനത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലാണ് നമ്മളുള്ളത്. ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജും Wayanadvision ചാനലും വർഷങ്ങളോളമായി ആരോഗ്യ മേഖലയിലെ വിഷയങ്ങളെ ചർച്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. പലർക്കും ഇത് ഉപകാരപ്പെടുന്നുണ്ട്. പല വിഷയങ്ങളെക്കുറിച്ചും പല രോഗങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ടൊരു ധാരണ ലഭിക്കാൻ ആരോഗ്യദർശനം നിമിത്തമാകുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ലോകത്ത് ആകമാനം ചർച്ച ചെയ്യപ്പെടുന്ന പ്രമേഹമെന്ന രോഗം, അത് എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അത് എത്രത്തോളം വ്യാപകമായിട്ടുണ്ട്, അതിന് ഇൻസുലിൻ പോലുള്ള മെഡിസിൻസ്, കുത്തിവയ്പ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് വരാതെ എങ്ങനെ നമുക്ക് കൊണ്ടുപോകാം എന്നുള്ളതാണ് ഇന്ന് ലോകം ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ലോകത്ത് അത്രത്തോളം ആളുകൾ പ്രമേഹ രോഗത്തെ അഭിമുഖീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് പല വിഷയങ്ങളും പല പ്രശ്നങ്ങളും ആളുകൾ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാ ഒരുപാട് എപ്പിസോഡ്സിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് നമ്മൾ പ്രമേഹവുമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം നമ്മളെ ഡയറ്റിംഗ് ആണ്. നമ്മുടെ ഭക്ഷണക്രമം എങ്ങനെ നിയന്ത്രിച്ചുകൊണ്ട് പ്രമേഹത്തെ എങ്ങനെ തടയാം, അല്ലെങ്കിൽ പ്രമേഹത്തെ നമുക്ക് എങ്ങനെ കൺട്രോളിൽ നിർത്താൻ സാധിക്കും, ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ചർച്ചയിൽ നമ്മളോടൊപ്പം പങ്കെടുക്കുന്നത് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ ഡയറ്റീഷ്യൻ മിസ് ലിബിനെയാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം ആരോഗ്യദർശനത്തിൻ്റെ ഈ എപ്പിസോഡിലേക്ക്. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്, ആരും എപ്പോഴും ശ്രദ്ധിക്കും. എല്ലാ ആളുകളിലും മാക്സിമം എനിക്ക് തോന്നുന്നത് വലിയൊരു പേഴ്സൻറ്റേജ് ആളുകളിൽ കാണുന്നതാണ് പ്രമേഹം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡയറ്റീഷ്യൻ്റെ അടുത്ത് ഈ ഒരു അസുഖവുമായിട്ട് കൺസൾട്ടിന് വരികയാണെങ്കിൽ കൊടുക്കാവുന്ന ആദ്യത്തെ നിർദ്ദേശം എന്തായിരിക്കും?
ഓക്കെ, ഇപ്പം നമുക്ക് ഒ പിയിലാണെങ്കിലും ഒരുപാട് പേഷ്യൻസ് ഡയബറ്റിക് ഇഷ്യൂ ആയിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പം അവരുടെ ഏറ്റവും വലിയൊരു ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺട്രോൾ ആവുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ അതിനായിട്ട് എന്തെങ്കിലും അവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. ജസ്റ്റ് മെഡിസിൻ മാത്രം യൂസ് ചെയ്ത് പോവുക എന്നുള്ളൊരു മെത്തേഡാണ് അവർ പറയുന്നത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ ഡയറ്റ് എത്രത്തോളം കൺട്രോൾഡ് ആവുന്നോ അതിനനുസരിച്ച് മെഡിസിനും കൂടെ എടുക്കുന്ന സമയത്ത് നമുക്കതിനനുസരിച്ച് കൺട്രോൾ ചെയ്ത് പോകാം. അപ്പം ഭക്ഷണം നിയന്ത്രിക്കുക, കഴിക്കാതിരിക്കാനല്ല പറയുന്നത്, നമുക്കതിൻ്റെ പോർഷൻ കൺട്രോൾ ചെയ്ത് കുറച്ച് റെസ്ട്രിക്ഷൻസ് വരുന്നുണ്ട്. ആ റെസ്ട്രിക്ഷൻസ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയബറ്റിക് എന്നുള്ളൊരു ആ ഒരു ഡിസീസിനെ നമുക്ക് കണ്ടീഷൻ നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ.
ഇപ്പോൾ ഈ രോഗം വന്നതിന് ശേഷം വരുന്ന കൺസൾട്ടേഷൻ ഉണ്ട്. രോഗം വരുന്നതിന് മുമ്പ് നമ്മൾ സൂക്ഷിക്കാൻ നിങ്ങളുടെ ഒരു കണ്ടീഷനിൽ അത്തരം ഉണ്ടാവുമല്ലോ അല്ലേ, ഒരു ഡയറ്റീഷ്യൻ എന്ന് പറയുമ്പോൾ.
ഉണ്ട് ഉണ്ട്
അപ്പോൾ നമ്മൾ ഓൾറെഡി നോർമൽ ലൈഫിൽ പാലിക്കേണ്ട ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് വന്നതിന് ശേഷമുള്ള കാര്യത്തിലേക്ക് പോകാമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ. ഉം.
ആദ്യം നമ്മൾ കാണേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ നമ്മുടെ ലൈഫിൽ ഒരു നോർമൽ ലൈഫ് സ്റ്റൈലിൽ പാലിക്കേണ്ട ചില കാര്യങ്ങൾ ഭക്ഷണത്തിൽ, പ്രത്യേകിച്ച് പ്രമേഹത്തെ തടസ്സപ്പെടുത്തുന്നതിന് കൂടി വേണ്ടിയിട്ട്.
ഉം. ഉം. ഇപ്പം ഇന്നത്തെ ഒരു ലൈഫ് സ്റ്റൈൽ എന്താണെന്ന് വെച്ചാൽ പ്രോസസ്ഡ് ഫുഡ്സിൻ്റെയൊക്കെ വളരെ ഇൻടേക്ക് വളരെ കൂടുതലാണ്. ഇന്ന് എല്ലാവരും തന്നെ റെഡി ടു ഈറ്റ് അല്ലെങ്കിൽ റെഡി ടു കുക്ക് അങ്ങനത്തെ ഐറ്റംസ് പ്രിഫർ ചെയ്യുന്നവരാണ്. അപ്പം അങ്ങനെയുള്ള അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഹാബിറ്റ്സ് തന്നെയാണ് ഇതിനകത്തേക്ക് കൺട്രോൾഡ് ആവാതിരിക്കാനും അല്ലെങ്കിൽ ഇങ്ങനൊരു ഡിസീസ് കണ്ടീഷൻ വരാനും മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് അത് തന്നെയാണ്.
ഒന്ന് കാരണം
അപ്പം അതാദ്യം ഒന്ന് കൺട്രോൾ ചെയ്ത് പോകാം. നമുക്ക് വൺ ടൈം വീക്ക്ലി വൺസ് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പുറത്തുനിന്നുള്ള ഇപ്പോൾ ഫാമിലിയോടൊപ്പം ഒക്കെ ആയിട്ട് ഫുഡ് കഴിക്കുക എന്നുള്ളത് അത് നമുക്ക് നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു ഭാഗമായിട്ട് എടുക്കാം. അതല്ലാതെ ഡെയിലി അതിന് മാത്രം ഡിപ്പെൻഡ് ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് പോവാതിരിക്കുക.
ഉം.
പിന്നെ മെയിനായിട്ട് ചെയ്യേണ്ടത് നമ്മളെപ്പോഴും നമ്മുടെ തിരക്കുകളുടെ ഇടയിൽ മറന്നു പോകുന്ന ഒരു കാര്യമാണ് കറക്റ്റ് ടൈമിൽ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അപ്പം അത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒരു ബേസിക് ആയിട്ടുള്ള നീഡാണ്, ഒരു പേഴ്സൻ്റെ ബേസിക് ആയിട്ടുള്ള നീഡാണ് ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ബോഡിയിലേക്ക് കറക്റ്റായിട്ടുള്ള എനർജി ലെവൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡി വീക്കാവും.
ഈ ഈ ഏഹ്, നമ്മുടെ ഓൾറെഡി നോർമൽ ലൈഫിൽ ഇപ്പോൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമാണ് ടൈമിന് ഭക്ഷണം അല്ലേ?
ഉം.
കഴിക്കുന്ന ഭക്ഷണങ്ങൾ മാക്സിമം ഔട്ട്സൈഡ് ഫുഡ് ഇല്ലാത്ത ആളുകളില്ല, എല്ലാവരും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ്.
ഉം.
അത് കൃത്യമായി പാലിക്കാം. പിന്നെ കൂടുതൽ ഭക്ഷണത്തിൽ ഇപ്പോൾ പലരും ഏഹ്, കൃത്യമായി ഡെയിലി മീറ്റ് കഴിക്കുന്ന ആളുകളുണ്ട്, മത്സ്യ മാംസാദികൾ കഴിക്കുന്ന ആളുകളുണ്ട്, വെജിറ്റബിൾ യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം.
ഇങ്ങനെ വരുന്നവർക്ക് ഇത് ഈ പ്രമേഹവുമായിട്ട് ഈ ഭക്ഷണത്തിലൂടെ ഉള്ള ബന്ധം എന്താണ്?
ഉം. ഇപ്പം നമ്മൾ ഫുഡ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കാർബോഹൈഡ്രേറ്റിനാണ് കൂടുതലായിട്ട് ഒരു ഡയബറ്റിക് ഡിസീസിൻ്റെ ഒരു ഇതിനകത്ത് പറയുമ്പോൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറയുന്നത്. പക്ഷേ ആ ഒരു പേഴ്സൺ തന്നെ ഫാറ്റ് അധികമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഡയബറ്റിക് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. കാരണം എക്സസ് ആയിട്ട് വരുന്ന എനർജി അല്ലെങ്കിൽ ഇപ്പം നമ്മൾ കാർബോഹൈഡ്രേറ്റിൻ്റെ മൈന്യൂട്ടായിട്ടുള്ള ഒരു ഇതാണ് ഗ്ലൂക്കോസ് എന്ന് പറയുന്നത്.
ആ
അപ്പം ആ ഗ്ലൂക്കോസ് ആണ് നമ്മൾ എനർജി ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നത്. സപ്പോസ് ഇത് നമ്മൾ എനർജി ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നില്ല, കാരണം ഓവർ ഇൻടേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ഈ പറഞ്ഞതുപോലെ നമ്മുടെ ബോഡിയിൽ സ്റ്റോർ ചെയ്യും. അപ്പം ഒബീസ് അല്ലെങ്കിൽ ഓവർ വെയ്റ്റിനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സെയിം ഇതുപോലെ തന്നെയാണ് ഫാറ്റ്. മീറ്റ് എന്ന് പറയുമ്പോൾ റെഡ് മീറ്റ്സ് ആണ് കൂടുതലായിട്ട് നോൺ വെജിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യും, ഉം.
പിന്നെ ചിക്കൻ, എഗ്ഗ്, ഫിഷ് അങ്ങനെയുള്ള ഐറ്റംസ് ആണ്. പക്ഷേ ഇതിൻ്റെ എല്ലാം ഓവർ ഇൻടേക്കും ഈ പറഞ്ഞതുപോലെ കൊളസ്ട്രോൾ വേരിയേഷൻസിനും അതുപോലെ തന്നെ ഡയബറ്റിക് ഇഷ്യൂസിനും ചാൻസസ് കൂട്ടും.
കൂട്ടും. ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു ഒരു ഭക്ഷണക്രമം എങ്ങനെയാണ്? ഒരു സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിലെ ഒരു ഭക്ഷണക്രമം ഏത് രീതിയിലായിരിക്കണം?
ഇപ്പം നമ്മൾ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ഒരു ഫൈവ് ടൈംസ് മീൽസിലേക്കാണ്. അതായത് കഴിക്കുന്ന സമയത്ത് ഒരുപാട് കഴിക്കാതെ ചെറിയ ചെറിയ മീൽസ് ആക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുക. അപ്പം രാവിലെ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് കഴിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അത്രയും ടൈം ഗ്യാപ്പ് വരുന്ന സമയത്ത് മേ ബി ചിലപ്പോൾ വിശപ്പ്, നമ്മളധികം ജോലി ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ വിശപ്പ് കൂടും, അതിനനുസരിച്ച് ഒരു ഓവർ ഇൻടേക്ക് ചിലപ്പോൾ ഉച്ചത്തേക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ നമ്മൾ കഴിക്കുന്നത് രാത്രിയിലേക്കായിരിക്കും, നൈറ്റിലേക്ക്.
അതെ,
അപ്പം അത്രയും ടൈം ഗ്യാപ്പ് പിന്നെയും വരുന്ന സമയത്ത് ഇത് നമുക്ക് ഡിസീസ് കണ്ടീഷൻ വരുന്നത് മാത്രമല്ല, അതായത് ഗ്യാസ്ട്രിക് ഇഷ്യൂസ്, ഓവറായിട്ടുള്ള ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വരുന്നതിനൊക്കെ റീസൺസ് ആണ് ഇങ്ങനെ നമ്മൾ ഒരുപാട് ടൈം ലാഗ് ചെയ്തിട്ട് ഫുഡ് കഴിക്കുക എന്നുള്ളത്. ചിലപ്പോൾ സ്കിപ്പ് ചെയ്യും, ഉച്ചയ്ക്ക് കഴിച്ചിട്ട് ഡിന്നറിലേക്ക് ചിലപ്പോൾ ഭക്ഷണമേ കഴിക്കില്ല, അല്ലെങ്കിൽ ഹെവി ആയിട്ട് കഴിച്ചെന്നും വരും.
കഴിക്കില്ല, അതുണ്ട്.
ചിലപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാതെ ഡിന്നറിൽ ഹെവി ആയിട്ട് കഴിച്ചെന്ന് വരും. അപ്പം ഇങ്ങനെയൊക്കെ ആവുന്ന സമയത്തും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് രാവിലെ കഴിച്ച് ഉച്ച വരെ വെയിറ്റ് ചെയ്യാതെ ഇടയ്ക്ക് ചെറിയ മീൽസ്, നമുക്കിപ്പം ഡ്യൂട്ടീൻ്റെ ഇടയിലാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഫ്രൂട്ട്സോ നട്ട്സോ ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാവുന്നതേ ഉള്ളൂ.
നല്ല ഓപ്ഷനാണ് അല്ലേ? കാരണം ഒരു ആ ഈ നേരത്തെ പറഞ്ഞൊരു വിഷയവും കൂടിയുണ്ട്. രാവിലെ ഭക്ഷണം കഴിച്ച ആളുകൾ ചിലപ്പം പിന്നീട് നൈറ്റിൽ കഴിക്കുന്നവരുണ്ട്.
ഉം.
ഈ രാവിലെ സ്റ്റോർ ചെയ്ത് വെക്കും.
അത്ര നേരം സ്റ്റോർ ചെയ്ത് വെക്കും,
അത് അതൊരു ആ, കൃത്യമായൊരു ശീലമേ അല്ല. അത് ആരോഗ്യത്തെ പിന്നീട് ബാധിക്കുമെന്നുള്ള കാര്യം അല്ലേ?
ബാധിക്കും. നമുക്കിപ്പോഴാണെങ്കിലും ഒ പിയിൽ കുറേ പേഷ്യൻസ് വരുന്നുണ്ട്. അതായത് ആ, ഭക്ഷണം കഴിക്കാതെ കഴിക്കാതെ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ആയിട്ട് അത് ഓവറായിട്ട് ബുദ്ധിമുട്ടായിട്ട്, എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ട്, പിന്നെ ഒന്നും കഴിക്കാനും പറ്റില്ല, നെഞ്ചരിച്ചിൽ അങ്ങനെയൊക്കെ ആയിട്ട് ഇഷ്യൂസ് ആയിട്ട് വരാറുണ്ട്. അപ്പം അതൊരു മെയിൻ റീസൺ തന്നെ നമ്മൾ കഴിക്കാതിരിക്കുന്നത്. ഇപ്പൊ ചിലപ്പോൾ നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കില്ല, മുൻപോട്ടേക്കായിരിക്കും അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ നമ്മൾ അറിയാൻ തുടങ്ങുക.
ഒരു ടൈം ലെവൽ ഭക്ഷണം കഴിച്ചേ പറ്റൂ.
അതെ,
ഈ കഴിക്കുന്ന സമയത്ത് മലയാളിയുടെ ഒരു പ്രത്യേക സ്വഭാവം പലപ്പോഴും കണ്ടിട്ടുള്ളത് ഒരുപാട് കഴിക്കും. ഇപ്പോൾ രാവിലെ ഒരുപാട് കഴിക്കും, രാത്രിയിൽ ഒരുപാട് കഴിക്കും.
കഴിക്കും. ഉം.
ഈ ഒരു ഭക്ഷണക്രമം തന്നെ ഈ ഡയബറ്റിക്കിനും കൂടി ഒരു കാരണമാവുന്നുണ്ട് അല്ലേ?
ഉം. അതായത് ശരിക്കും നമ്മളൊരു ഡയബറ്റിക് പേഷ്യൻറ്റിന് പറയുന്ന സമയത്ത് ഒരു ഡയബറ്റിക് പ്ലേറ്റ് തന്നെയുണ്ട് നമ്മൾ പ്രിഫർ ചെയ്ത് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ഒരു പ്ലേറ്റിനെ ഒന്ന് മൂന്നായിട്ട് തിരിക്കുക. മൂന്നായിട്ട് തിരിക്കുമ്പോൾ അതിനകത്തൊരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ നമുക്ക് കാർബോഹൈഡ്രേറ്റിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. അതായത് സീരിയൽസ് ആണ് മെയിനായിട്ട് കാർബോഹൈഡ്രേറ്റിൻ്റെ മെയിൻ സോഴ്സ് എന്ന് പറയുന്നത്.
ഓക്കെ,
ധാന്യങ്ങൾ, അരി, ഗോതമ്പ്, മുത്താറി, ഓട്സ്, ഇതൊക്കെയാണ് ധാന്യങ്ങൾ എന്ന് പറയാം. പിന്നെ വരുന്ന ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് നമുക്ക് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് വരുന്നത്. ഈ പറഞ്ഞ പോലെ നോൺ വെജ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതേ ഉള്ളൂ.
ചെയ്യാം, ഒരു ലിമിറ്റ്.
പക്ഷേ ഇതെല്ലാം അതെ ലിമിറ്റ് ചെയ്ത് കഴിക്കുക. നമ്മൾ ഉണ്ടാക്കുന്ന രീതിയും ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പം നോൺ വെജ് ഒരുപാട് എണ്ണയെല്ലാം ഒഴിച്ച് അങ്ങനെയുള്ളത് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഫ്രൈ ചെയ്തിട്ടുള്ളതൊന്നും എടുക്കാൻ പറ്റില്ല. അത് കറി ഫോമിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് കൊണ്ട് വലിയ തെറ്റില്ല. എഗ്ഗൊക്കെ ആണെന്നുണ്ടെങ്കിലും ചിക്കൻ ആണെങ്കിലും എടുക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷെ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ പ്ലേറ്റിൽ ആവശ്യമുള്ളൂ.
ഇത് നോർമൽ ലൈഫിൽ തന്നെ കൊണ്ടുപോവാം.
ആ
ഇപ്പോൾ പേഷ്യൻസായിട്ട് പ്രമേഹ രോഗികളായിട്ട് വരുന്ന ആളുകൾ, ഇപ്പോൾ പ്രമേഹമുണ്ട്, അതിനവർ ഇൻസുലിൻ യൂസ് ചെയ്യുന്നുണ്ട്, മെഡിസിൻ യൂസ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ വരുന്നവർക്ക് കൊടുക്കുന്ന ഒരു ഭക്ഷണക്രമം എങ്ങനെയായിരിക്കണം അവർ കൃത്യമായി പാലിക്കേണ്ടത്?
ഉം. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ സാധാരണ രാവിലെ ഇപ്പം റൈസ് ഐറ്റംസ് ആയിരിക്കും മലയാളികളെല്ലാം തന്നെ പ്രിഫർ ചെയ്യുക.
അതെ,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ റൈസ് ഐറ്റം ഇപ്പം പുട്ടാണെങ്കിൽ പുട്ടിനോടൊപ്പം പൊതുവേ എല്ലാവരും ഉപയോഗിക്കുന്നത് ഒന്നെങ്കിൽ പഴം കൂട്ടി കഴിക്കാനായിരിക്കും ഇഷ്ടപ്പെടുക, അല്ലെങ്കിൽ പപ്പടം കൂട്ടി കഴിക്കാൻ ഇഷ്ടപ്പെടും. അപ്പം അതിൽ നിന്ന് പകരം പഴ പഴം പപ്പടം എന്നുള്ളതിന് പകരം എന്തെങ്കിലും കുറച്ച് വെജിറ്റബിൾ സാലഡും അതുപോലെ തന്നെ ഇപ്പം എന്തെങ്കിലും പയറ് കറിയോ അല്ലെങ്കിൽ കടലക്കറിയോ എന്നുള്ള രീതിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതവിടെ മെയിൻറ്റെയിൻ ചെയ്യും.
അതൊരു കൃത്യമായ കോമ്പിനേഷനാണ് പണ്ട് മുതലല്ലേ?
കോമ്പിനേഷൻ ആ കോമ്പിനേഷനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ചെറുപയറും പുട്ടും കടലക്കറിയും പുട്ടും
അതെ, അപ്പൊ അങ്ങനെ നമ്മൾ കോമ്പിനേഷൻ ഒന്ന് ശ്രദ്ധിച്ച് ഇതാക്കിയാൽ മതി, കുഴപ്പമില്ല. പിന്നെ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ തന്നെയാണ് എല്ലാ ഡയബറ്റിക് പേഷ്യന്റും, പ്രത്യേകിച്ച് ഇൻസുലിൻ എടുക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ വേരിയേഷൻസ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്.
കൂടുതലാണ്. ആ
ഫുഡ് കാര്യങ്ങൾ കറക്റ്റ് ടൈമിൽ എടുത്തില്ല എന്നുണ്ടെങ്കിൽ. ടൈമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എന്ത് കഴിക്കുന്നു മാത്രമല്ല, അതെപ്പോൾ കഴിക്കുന്നു എന്നുള്ളതും കൂടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം രാവിലെ കഴിച്ച് ഉച്ച വരെ വെയിറ്റ് ചെയ്യാതെ ഇൻസുലിൻ എടുക്കുന്നത് കൊണ്ട് ഇടയ്ക്ക് നിർബന്ധമായിട്ടും സ്കിപ്പ് ആവാതെ എടുത്തിരിക്കണം. പക്ഷേ ഷുഗർ വേരിയേഷൻസ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, അതായത് ടു ഹൺഡ്രഡിനൊക്കെ മുകളിൽ വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് കാര്യങ്ങൾ എടുക്കുമ്പോൾ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞതുപോലെ ടു ഹൺഡ്രഡിന് താഴെയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫ്രൂട്ട്സ് എടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉള്ളൂ.
ഉള്ളു. ഈ ഇപ്പോൾ രാവിലെ നമ്മൾ പുട്ടിൻ്റെയും അത് അതിനൊരു ക്വാണ്ടിറ്റി ക്ലിയർ ചെയ്യണ്ട, അത് അത് ഏത് രീതിയിലാണ് ശരിക്കും പറയുന്നത്?
ഉം. ആ ഇപ്പം നമ്മൾ പുട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മീഡിയം സൈസ് പീസ്, ഞാൻ പറഞ്ഞ പോലെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എന്നുള്ള രീതിയിൽ പ്ലേറ്റിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ ആവശ്യമുള്ളൂ.
ആ
അപ്പോൾ ഒരു മീഡിയം സൈസ് പീസ് എന്നുള്ള രീതിയിലാണെങ്കിൽ അത് ഓക്കെയാണ്.
എടുക്കാം
അപ്പോൾ കൂടുതലായിട്ട് വെജിറ്റബിൾസ് ഇൻക്ലൂഡ് ചെയ്യാം, വെജിറ്റബിൾ സാലഡ്സും കറിയായിട്ടൊക്കെ എടുക്കാം. ഇപ്പോൾ ഉച്ചയ്ക്ക് ചോറാണ് കഴിക്കുന്നതെങ്കിൽ കുത്തരിയാണ് നമ്മൾ ഡയബറ്റിക് പേഷ്യൻസിന് കുറച്ചും കൂടി പ്രിഫർ ചെയ്യുക.
പറയുന്നത്. ആ
കാരണം ഫൈബർ കുറച്ചും കൂടി റിച്ച് ആയിട്ട് മെറ്റീരിയലാണ് വരുന്നത്. ഈ ബസുമതി അല്ലെങ്കിൽ പൊന്നി അല്ലെങ്കിൽ വൈറ്റ് റൈസ് പോലുള്ളതൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ലൈറ്റാണ്, അല്ലാത്ത ഫൈബർ കുറവാണ്.
വരും
അപ്പോൾ ഫൈബർ കൂടുതലായിട്ടുള്ള ഐറ്റംസ് വേണം, കോംപ്ലെക്സ് ഐറ്റംസ് വേണം നമ്മൾ എടുക്കാൻ വേണ്ടി. കോംപ്ലെക്സ് കാർബ്സ് ആണ് ഡയബറ്റിക് പേഷ്യൻസിന് കൊടുക്കേണ്ടത്.
കൊടുക്കണം.
അപ്പോൾ ഉച്ചയ്ക്ക് കുത്തരി ആണെങ്കിൽ ഒരു വൺ കപ്പ്, അതിൽ കൂടുതൽ എടുക്കരുത്. വൺ കപ്പ് എന്ന് പറയുമ്പോൾ two hundred to two fifty gram ആണ് വൺ കപ്പ് എന്ന് പറയുന്നത്. ആ ഒരു ലെവലിൽ എടുക്കാവുന്നതാണ്,
അതോടൊപ്പം വെജിറ്റബിൾസ് കൂട്ടി യൂസ് ചെയ്യാം.
കൂട്ടിയെടുക്കാം.
മധുരം ആ
വെജീസിൽ തന്നെ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. അതായത് നോൺ സ്റ്റാർച്ചി വെജിറ്റബിൾസ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്.
എടുക്കാം. ആ ആ
ഇപ്പം ഈ പൊട്ടറ്റോസ് അല്ലെങ്കിൽ കപ്പ, ചേന, ചേമ്പ്, കാച്ചിൽ ഇങ്ങനെയുള്ള ആ, നമുക്ക് സാധാരണ എടുക്കുന്ന നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടല്ലോ, റൂട്ട് ആൻഡ് ട്യൂബേഴ്സ് എന്ന് പറയുന്നത് കിഴങ്ങ് വർഗ്ഗങ്ങൾ, അത് നമ്മൾ അധികം എടുക്കാൻ പറ്റില്ല. കാരണം അത് കുറച്ചും കൂടെ സ്റ്റാർച്ച് കണ്ടന്റ് ഉള്ളത് കൊണ്ട് ഡയബറ്റിക് പേഷ്യൻസിന് ചിലപ്പോൾ വേരിയേഷൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്.
അത് തീരെ ഒഴിവാക്കുകയാണ് നല്ലത്.
വല്ലപ്പോഴും എടുക്കാം, വല്ലപ്പോഴും ഒക്കെ എടുക്കാം, നമുക്ക് എപ്പോഴും ഇൻക്ലൂഡ് ചെയ്യരുത് എന്നേ ഉള്ളൂ.
ആ
വല്ലപ്പോഴൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല.
ഇപ്പം ഈ പഞ്ചസാരയ്ക്ക് എത്രത്തോളം സ്വാധീനമുണ്ട്?
ആ അതായത് വൈറ്റ് ഷുഗർ വൈറ്റ് പോയിസൺ എന്ന് തന്നെയാണല്ലോ പറയുന്നത്, അതങ്ങനെ തന്നെയാണ്. നമുക്ക് ടോട്ടലി അവോയ്ഡ് ചെയ്യണം വൈറ്റ് ഷുഗർ, അതായത് പഞ്ചസാര ഇൻക്ലൂഡ് ചെയ്യാനേ പറ്റില്ല. പിന്നെ ആം, ആളുടെ ഷുഗർ ലെവൽ അനുസരിച്ച് ഇപ്പം നമുക്ക് ജാഗരിയോ അങ്ങനെയുള്ള കാര്യങ്ങൾ, ശർക്കര കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യണമോ വേണ്ടയോ എന്നുള്ളത് ആളുടെ ഷുഗർ ലെവൽ അനുസരിച്ച് നമുക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ.
ആ നമ്മളെ ഭക്ഷണക്രമത്തിൻ്റെയും ഭക്ഷണശീലങ്ങളുടെ ഒരു അവസ്ഥ തന്നെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അല്ലേ?
ഉം.
ഒരു മൂന്ന് നേരം എന്ന് പറഞ്ഞിട്ട് മലയാളി കൃത്യമായിട്ട് വിഭജിച്ച് വെച്ചിട്ടുണ്ട്, രാവിലെ, ഉച്ചയ്ക്ക്, രാത്രിയിൽ.
അതെ, രാത്രി.
അതിനിടയ്ക്ക് ഇപ്പോൾ കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് എണ്ണ പലഹാരങ്ങളിലേക്ക് പോകുന്ന എണ്ണ പലഹാരങ്ങൾ എത്രത്തോളം നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്നുണ്ട്?
ഉം. അത് ഇപ്പം ഓയിൽ എന്ന് പറയുമ്പം ഇപ്പം പലതരത്തിലുള്ള ഓയിലുണ്ട്. ഇപ്പം നമുക്ക് ആ, വെളിച്ചെണ്ണ ആണ് നമ്മൾ പൊതുവെ കേരളക്കാർ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം മാറി കുറെ പാം ഓയിൽ കാണ ആ സൺഫ്ലവർ സൺഫ്ലവർ ഓയിൽ അങ്ങനെ പല രീതിയിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
സൺഫ്ലവർ ഒക്കെ വരുന്നുണ്ട്,
ആ, പക്ഷെ നമുക്ക് ഇവിടെ അവൈലബിൾ പ്യുവർ ആയിട്ടുള്ള ഓയിൽ എന്ന് പറയുമ്പം അത് വെളിച്ചെണ്ണ തന്നെയായിരിക്കും. ബാക്കിയുള്ളതൊക്കെ നമ്മൾ പ്രോസസ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് വരുന്നതായിരിക്കും.
ചെയ്യുന്നതാണ്
അപ്പം അത് അത്രത്തോളം നമ്മുടെ ഇവിടെ പ്യുവറായിട്ട് കിട്ടുന്നതാണെങ്കിൽ നമുക്ക് ഓഫ് കോഴ്സ് സൺഫ്ലവർ ഓയിലൊക്കെ നല്ലതാണ്, അതൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ പ്യുവർ ആയിട്ടുള്ളത് മാത്രമേ യൂസ് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ.
പ്യുവറായിട്ടല്ലേ.
മറ്റേത് വെളിച്ചെണ്ണ നമ്മൾ പറയുകയാണെങ്കിൽ തന്നെ സാധാരണ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള വെളിച്ചെണ്ണ നമ്മൾ പറയാറില്ല. ആ, മില്ലിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ടുള്ളതാണെങ്കിൽ, ആട്ടി വാങ്ങിക്കുന്നതാണെങ്കിൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ.
ആ ടീ
പക്ഷേ അതെന്ന് പറയുമ്പോഴും ഒരു ദിവസം നമുക്ക് ഒരാൾക്ക് ഒരു ടെൻ എം എൽ എന്നുള്ള രീതിയിലൊക്കെ മാക്സിമം യൂസ് ചെയ്യാം. മാക്സിമം ഒരു ട്വൻറ്റി ആ ഒരു ദിവസത്തേക്ക്.
ടോട്ടലി ഒരു ദിവസത്തെ ഫുഡിൽ ആ
അപ്പം നമ്മൾ സാധാരണ കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആഡ് ചെയ്യുന്ന, ഇപ്പോൾ ഒരു എല്ലാവർക്കും കൂടെ ഒരുമിച്ചല്ലേ ഉണ്ടാക്കുക ആ, ഒരു വീട്ടിലുണ്ടാക്കുന്ന സമയത്ത്.
അതെ
അപ്പം എല്ലാവർക്കും കൂടെ വരുന്ന സമയത്ത് കുറച്ച് മാത്രം, ഒരു ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ എന്നുള്ള രീതിയിൽ ഒരു വീട്ടിലെല്ലാവർക്കും കൂടെ ആവുന്ന സമയത്ത് കുഴപ്പമില്ല. അതല്ലാതെ ഒരാൾക്ക് തന്നെ ഒരു മീലിന് തന്നെ അല്ലെങ്കിൽ ഒരു ഡിഷിന് തന്നെ അത്രയും എടുക്കുന്ന സമയത്ത് അത് കുറച്ച് എക്സസ് ആണ്.
ഒരാൾ
അപ്പം അത്ര എടുക്കാൻ പറ്റും.
അത് അതൊക്കെയാണ് ഇപ്പം ആ, പറഞ്ഞതുപോലെ ഹോട്ടൽ ഫുഡിലൊക്കെ വരുന്ന ഏറ്റവും വലിയ വ്യത്യാസം.
അതെ അതെ.
നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് വലിയൊരു പൊ- പ്രധാനപ്പെട്ട പോയിന്റാണ് അല്ലേ?
ഉം.
വീട്ടിലുണ്ടാക്കുന്ന ഫുഡും ഹോട്ടലിലുണ്ടാക്കുന്ന ഫുഡും തമ്മിലുള്ള വ്യത്യാസം.
ഉം.
വീട്ടിലെല്ലാവർക്കും കൂടി ഉണ്ടാക്കുന്നു, ഹോട്ടലിൽ അത് ഒരാൾക്ക് സപ്ലൈ ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന വിഷയമുണ്ട്.
ഉണ്ടാക്കുന്നു. ഉം. അതെ.
യെസ്. ഒപ്പം തന്നെ ഉം, നമ്മൾ അതിനെടുക്കുന്ന ഈ മെഡിസിൻ്റെ കൂടെ നിർബന്ധമായിട്ടും ഈ ഒരു ശീലവും കൂടി ഉണ്ടെങ്കിൽ ക്ലിയർ ആയിരിക്കും അല്ലേ?
ഉം. ഉം.
ഇപ്പോൾ ഈ മെഡിസിൻ എടുക്കുന്നതോടൊപ്പം ഇപ്പം നമുക്കിവിടെ വരുന്ന പേഷ്യൻസ് പറയുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്തൊക്കെയാണ് ഭക്ഷണവുമായി ബന്ധപ്പെട്ട്?
ആ, ഒന്നാമത് ഇവർ പറയുന്നത് ഇത് ഫോളോ ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതി തന്നെയാണ്. കാരണം നമ്മളൊരു വീട്ടിൽ താമസിക്കുമ്പോൾ നാല് പേരുണ്ടെങ്കിൽ നാല് പേർക്കും നാല് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റില്ല.
അതെ,
അപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് ഇപ്പം നമ്മുടെ ഒരു നമ്മുടെ ഒരു കുടുംബത്തിൽ ഒരാൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ഫുഡ് ഹാബിറ്റ്സിനോടൊപ്പം നമ്മളും കൂടെ അതൊന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റും. എന്ന് വെച്ചാൽ ഇതൊരു അൺഹെൽത്തി ആയിട്ടുള്ളൊരു ഇതൊന്നുമല്ല പറയുന്നത്, നമ്മൾ പ്രിഫർ ചെയ്യുന്നതാണെങ്കിലും ഹെൽത്തി ആയിട്ടുള്ളൊരു ഹാബിറ്റ് തന്നെയാണ് പറയുന്നത്.
അതെല്ലാവർക്കും സുഖകരമായൊരു ശീലം ഉണ്ടാക്കും.
ഉണ്ടാക്കുക, അതാകുമ്പോൾ മുൻപോട്ടേക്ക് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നില്ല. ഇപ്പം റൈസാണ് കൂടുതലായിട്ട് ഒഴിവാക്കണം എന്ന് പറയ പറയുന്നത് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളത്.
യൂസ് ചെയ്യുന്നു,
പക്ഷെ റൈസിനെ നമുക്ക് ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ആ, കുത്തരിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുറച്ചും കൂടെ അതിൻ്റെ പ്രൊഡക്ട്സ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് കുഴപ്പമില്ല. പക്ഷെ ഒരു ദിവസം ഒരു നേരത്തിലേക്ക് മാത്രം അത് ചുരുക്കുന്നതാണ് നല്ലത്.
മാറ്റുക
അപ്പം ബാക്കിയുള്ള സീരിയൽസും ഉണ്ട്, നമുക്ക് വീറ്റ് ഉണ്ട്, റാഗി ഉണ്ട്, ഓട്സ് ഉണ്ട്, ഇപ്പം കീൻവ കാര്യങ്ങളൊക്കെ ഇപ്പം അവൈലബിൾ ആണ്.
അവൈലബിൾ. ആ
അപ്പം അങ്ങനെയുള്ള ഓപ്ഷൻസും ഇൻക്ലൂഡ് ചെയ്യാം. അതുകൊണ്ടും നമുക്ക് പുട്ടുണ്ടാക്കാം, അതുകൊണ്ടും നമുക്ക് ദോശ ഉണ്ടാക്കാം. പക്ഷെ അതിനാരും ശ്രദ്ധിക്കുന്നില്ല.
അതെ,
നമുക്ക് റൈസിൻ്റെത് മാത്രമേ രാവിലത്തേക്കും പറ്റുള്ളൂ, ഉച്ചത്തേക്കും പറ്റുള്ളൂ, രാത്രിത്തേക്കും പറ്റുള്ളൂ.
പറ്റില്ല, രാത്രിയിലേക്ക് പറ്റുള്ളൂ. പൊതുവേ വീട്ടിലെ കുടുംബത്തിനുള്ളിലെ തന്നെ ഒരു ഭക്ഷണശീലത്തിന് കൃത്യത ഉണ്ടെങ്കിൽ പ്രമേഹ രോഗികൾ ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും.
അങ്ങനെയും പറയാം.
അപ്പോൾ ഈ നൈറ്റിലൊക്കെ ഫുഡ് കഴിക്കുന്നത് മലയാളിയുടെ ഏറ്റവും വലിയൊരു ദുശീലമായിട്ട് ഇപ്പം നമ്മളൊക്കെ അതിൽപ്പെട്ട ആളുകളാണ്.
ഉം.
രാത്രി സമയമാണ്, പത്ത് മണി പതിനൊന്ന് മണി ആ സമയത്താണ് ഭക്ഷണം കഴിക്കുക.
ഉം. ഉം.
ആ ഒരു ടൈമിംഗ് വ്യത്യാസം ഈ പ്രമേഹത്തെ എങ്ങനെയെങ്കിലും സ്വാധീനിക്കുന്നുണ്ട്?
ആ, അതായത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുക കിടക്കുക എന്നുള്ള രീതിയിൽ വരാൻ വേണ്ടി പാടില്ല. അത് ദഹനത്തിനൊരു ടൈമുണ്ട്.
ഉം.
നമ്മൾ കറക്റ്റ് ഒരു ദഹന പ്രക്രിയ ഇല്ലാന്നുണ്ടെങ്കിലും നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും. പ്രത്യേകിച്ച് നൈറ്റിലേക്കൊക്കെ ഉറക്കത്തിൻ്റെ ഇടയിൽ ചിലർക്ക് ഷുഗർ ഡൗൺ ആവുക, ചിലപ്പോൾ ഹൈ ആവുക. കാരണം കഴിക്കുന്നു കിടക്കുന്നു എന്നുള്ള രീതിയിലാവുന്ന സമയത്ത് ഷുഗർ വേരിയേഷൻസ് നൈറ്റ് ടൈമിൽ ഉറക്കത്തിൻ്റെ ഇടയിൽ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പം മാത്രമല്ല നമ്മുടെ ഒരു സ്റ്റൊമക്കിനാണെന്നുണ്ടെങ്കിലും ആമാശയത്തിനാണെന്നുണ്ടെങ്കിലും ഒരു റിലാക്സേഷൻ കാര്യങ്ങൾ കിട്ടാനുള്ള ചാൻസസ് വളരെ കുറവാണ്. അപ്പം അത് കൊടുക്കുക തന്നെ ചെയ്യണം, ദഹനത്തിനൊരു ടൈം കൊടുക്കുക തന്നെ ചെയ്യണം.
കുറവാണ്. ആ ആ
അപ്പം ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഏഴ് ഏഴര അല്ലെങ്കിൽ അതിന് മുൻപ് കഴിക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. അപ്പം നേരത്തെ തന്നെ കഴിക്കുകയാണെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറിന് മുൻപൊക്കെ കിടക്കുന്നതിന് ഒരു മൂന്ന് മണിക്കൂറിന് മുമ്പായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കിടക്കുന്നതിന് മുൻപായിട്ട് ഒരു പത്ത് മണിക്ക് കിടക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഗ്ലാസ് മിൽക്ക്, സ്കിംഡ് മിൽക്ക് എന്നുള്ള രീതിയിൽ എടുക്കുകയാണ് നല്ലത്.
കഴിക്കുക.
അപ്പം അങ്ങനെയുള്ളൊരു ഓപ്ഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൈറ്റിൽ ഷുഗർ ഡൗൺ ആവുന്ന ഒരു ഇഷ്യൂ വരില്ല. നമ്മുടെ ദഹനപ്രക്രിയ ഒന്നും കൂടെ കൂട്ടാനും ഹെൽപ്പ് ചെയ്യും. പാല് കുടിക്കുന്ന മെറ്റബോളിസം കൂടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ആ രീതിയിൽ എടുക്കാവുന്നതാണ്. അപ്പം അങ്ങനത്തെ ഒരു ഒരു ഹാബിറ്റ് നമ്മൾ കൊണ്ടുവരണം.
ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ്.
ഉം.
ഒരു ഒരു ടൈമിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം നമുക്കൊരു ഗ്യാപ്പ് വേണ്ടത് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ അങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഉം. അതായത് ദഹനത്തിന് കുറച്ച് ടൈം എടുക്കും. പ്രത്യേകിച്ച് നമ്മൾ കുറച്ച് ഹെവി ആയിട്ട് കഴിക്കണം, മെയിൻ മീൽസ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ദഹനത്തിന് കുറച്ച് ടൈം എടുക്കും.
കഴി
അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് പോർഷൻ കുറച്ച് കഴിക്കാൻ വേണ്ടി.
ആ
നമ്മൾ സാധാരണ കഴിക്കുന്ന അത്ര പോർഷൻ ഒരേ ടൈമിൽ കഴിക്കാതിരിക്കുക. അപ്പോൾ രാവിലെ കഴിക്കുന്നതാണെന്നുണ്ടെങ്കിലും നമ്മൾ സാധാരണ കഴിക്കുന്നത്ര പോർഷൻ കഴിക്കാതെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്യുക.
കഴിക്കാതിരിക്കുക.
അതിനാണ് ഇടനേരങ്ങളിലും കൂടെ എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ പറയുന്നത്. അപ്പോൾ സ്പ്ലിറ്റ് ചെയ്ത് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ദഹനത്തിനും ബുദ്ധിമുട്ടുണ്ടാവില്ല. കറക്റ്റായിട്ട് നമുക്ക് ഷുഗർ കാര്യങ്ങൾ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ വൈകുന്നേരം രാത്രിയായിട്ട് കഴിക്കുക, ഏഴ് ഏഴര ആകുമ്പോൾ കഴിക്കുക.
ഒരു ഏഴ് ഏഴര എട്ട് മണിയാണെങ്കിൽ ഒരു കൃത്യമായി ഒരു ഷെഡ്യൂൾ ക്ലിയറായി.
അതെ, റുട്ടീൻ, ആ ഒരു ഡിസിപ്ലിൻ ആണ് ഇല്ലാത്തത്. അത് കൊണ്ടുവരുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള നല്ല മാറ്റവും വരും.
അല്ല, കൃത്യതയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ
ആ ഷെഡ്യൂള് റൊട്ടീൻ കൃത്യമായിട്ടാണെങ്കിൽ പ്രമേഹമൊക്കെ ഒരുപാട് അല്ലേ, ഒരുപാട് വ്യത്യാസങ്ങൾ വരുത്താൻ പറ്റും.
അതെ.
ഈ വെള്ളം കുടിക്കുന്ന കാര്യത്തിലാണ് പിന്നീട് എപ്പോഴും പറയും ഇത്ര ലിറ്റർ വെള്ളം കുടിക്കണമെന്ന്. അത് കൃത്യമായൊരു കണക്കാണോ?
അത് ലിറ്റർ കണക്ക് നമുക്ക് ശരിക്കും അങ്ങനെ പറയാൻ പറ്റില്ല. ആളുടെ വെയിറ്റിനനുസരിച്ചാണ് നമ്മൾ പറയാറ്. ഇപ്പം ഒരു അറുപത് കിലോ വെയിറ്റ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ലിറ്ററിനുള്ളിൽ കുടിക്കണം എന്നുള്ളതാണ്. പക്ഷെ വെള്ളം കുടിക്കുക എന്നുള്ളത് ഒരു ദിവസം രണ്ട് ലിറ്റർ കുടിക്കണം എന്ന് വെച്ചിട്ട് ഒറ്റയടിക്ക് രണ്ട് ലിറ്റർ കുടിക്കാനല്ല പറയുന്നത്.
രണ്ട് ലിറ്റർ അല്ല
എപ്പോഴും നമ്മൾ വെള്ളം കുടിക്കുന്നത് ഭക്ഷണം കഴിക്കുന്ന പോലെ ആവണം. നന്നായിട്ട് അത് കുറേശ്ശെ കുറേശ്ശെ മാത്രം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
കുടിക്കണം
അപ്പം ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ കൂടെ വെള്ളം കുടിക്കരുത്. അങ്ങനെ എടുക്കുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പം ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂർ മുൻപോ അല്ലെങ്കിൽ അരമണിക്കൂറിന് ശേഷമോ എന്നുള്ള രീതിയിൽ വെള്ളം കുടിക്കുക. അതാണ് ദഹനത്തിനും ഒക്കെ നമുക്ക് കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആവുക.
കൂടുതൽ ഹെൽപ്പ്.
അതെ,
അപ്പോൾ പ്രമേഹ രോഗികൾ ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഓക്കെ. പ്രമേഹ രോഗികൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റ് ഫുഡ് കഴിക്കുക എന്നുള്ളത് ഈ പറഞ്ഞ ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കൂടുമോ എന്നുള്ള പേടിയാൽ ചിലർ കഴിക്കാതിരിക്കും.
അതെ.
അപ്പം ആ ഒരു ഇഷ്യൂ ഉണ്ടാവരുത്. കറക്റ്റായിട്ട് ഫുഡ് ടൈമിൽ കഴിക്കുക. ഒരു അഞ്ച് നേരമായിട്ട് തന്നെ ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ കാർബ്സിൻ്റെ, ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ ധാന്യങ്ങൾ കാര്യങ്ങളൊന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോവുക. കഴിക്കരുത് എന്നല്ല, നിർബന്ധമായിട്ടും കഴിക്കണം. കഴിക്കാതിരുന്ന് കഴിഞ്ഞാലും ഷുഗറിൽ വേരിയേഷൻസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഡയബറ്റിക് പ്ലേറ്റ് പറഞ്ഞതുപോലെ തന്നെ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എന്നുള്ള രീതിയിൽ സീരിയൽസ് ധാന്യങ്ങൾ എടുത്തതിന് ശേഷം twenty five percentage protein rich ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ്, അത് നോൺ വെജ് മാത്രമല്ല പയറുവർഗ്ഗങ്ങളും ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. കൂടുതലായിട്ട് വെജിറ്റബിൾസ്, പച്ചക്കറികൾ, കുറച്ച് മുന്നേ പറഞ്ഞ പോലെ കിഴങ്ങ് വർഗ്ഗങ്ങളൊന്ന് ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് ബാക്കിയുള്ള എല്ലാ വെജിറ്റബിൾസും ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ അതിനകത്ത് തന്നെ ചില വെജീസിലെ കാര്യങ്ങൾ കൺട്രോൾ വരുന്നുണ്ട് ചില പേഷ്യൻസിന്. അതായത് തൈറോയ്ഡ് ഇഷ്യൂ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അവർക്ക് കൺട്രോൾ വരും.
അപ്പോൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്തത്. പ്രമേഹ രോഗികളും പ്രമേഹ രോഗവും വർദ്ധിക്കുന്ന ഒരു സാഹചര്യം, നമ്മുടെ ഭക്ഷണശീലവും ഒപ്പം തന്നെ നമ്മുടെ ചില ജീവിത ശൈലികളും ഈ രോഗത്തിലേക്ക് നയിക്കുന്നുണ്ട്. ലോകത്താകമാനം അത് ചർച്ച ചെയ്യുന്നു. ഇപ്പോൾ നവംബർ പതിനാല് എന്നൊക്കെ പറയുമ്പോൾ കൃത്യമായിട്ട് പ്രമേഹ ദിനമായിട്ടൊക്കെ വേൾഡ് ഓർഗനൈസേഷൻ, ഹെൽത്ത് ഓർഗനൈസേഷൻ ആചരിക്കുന്നുണ്ട്. ഇതൊക്കെ വലിയ സന്ദേശങ്ങളാണ് ആളുകളിലേക്ക് നൽകുന്നത്. പ്രമേഹ രോഗം കുറയ്ക്കുക, കാരണം ശാരീരികമായും അവരുടെ ജീവിത രീതികളെയൊക്കെ ബാധിക്കുന്ന ഒരവസ്ഥ കൂടിയാണ് പ്രമേഹം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് എങ്ങനെ നമ്മൾ ഭക്ഷണ ക്രമീകരണം നടത്താമെന്നുള്ളത് കൃത്യമായി നമുക്ക് നൽകുകയായിരുന്നു ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ ഡയറ്റീഷ്യൻ മിസ് ലിബിന. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായിട്ട് കാണാം. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് ഒരു ചെറിയ രീതിയിലുള്ള അവഗാഹം ഉണ്ടായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് ഒരു ഡയറ്റീഷ്യനുമായി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കൂടി കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ഇന്ന് പങ്കെടുത്തതിന് മിസ് ലിബിനയ്ക്ക് ഒരുപാട് സന്തോഷം. വീണ്ടും കാണാം. നമസ്കാരം.